നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ മാച്ച് വീക്ക് പതിനഞ്ച് കഴിയുമ്പോൾ സീസണിൽ ഇതുവരെ തോൽവിയറിയാതെ മുന്നേറിയിരുന്ന fcgoa ആദ്യ തോൽവി രുചിക്കുന്നത് കാണാനായെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ തുടർച്ചയായ മൂന്ന് വിജയങ്ങളോടെയുള്ള തകർപ്പൻ തിരിച്ചുവരവിനും keralablasters ഇൻ്റെ തുടർച്ചയായ മൂന്ന് തോൽവികൾ പൂർത്തിയാക്കലിനും ഒക്കെ സാക്ഷിയായെങ്കിൽ മാച്ച് വീക്ക് പതിനാറിൽ നിലവിലെ ടേബിൾ ടോപ്പേഴ്സ് ഒഡീഷ എഫ് സിയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മിന്നും പോരാട്ടവും കാത്തിരിക്കുന്നു. എന്നാൽ ഈ നിമിഷം ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരിൽ ഏറെ ആവേശം നിറച്ചുകൊണ്ടൊരു വാർത്ത ഇതാ പുറത്തേക്ക് വരുന്നു. ട്രാൻസ്ഫർ ജാലകമൊക്കെ നേരത്തെ അടഞ്ഞെങ്കിലും ഇന്ത്യൻ ഫുട്ബോളിലെ ട്രാൻസ്ഫർ സീസൺ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നും ഈ ആഴ്ചയിൽ ഒരു ട്രാൻസ്ഫർ നടന്നാൽ അതിൽ അത്ഭുതപ്പെടാനില്ലെന്നും പ്രശസ്ത മാധ്യമപ്രവർത്തകൻ മാർക്കസ് മെർഗുലാവോ ട്വീറ്റ് ചെയ്യുമ്പോൾ ആരാധകരൊക്കെ ഏറെ ആവേശത്തിൽ തന്നെയാണ്. താരത്തിൻ്റെ പേര് പുറത്തുവിട്ടില്ല എങ്കിലും ലോൺ ഡീലാണോ അതോ പെർമനന്റ് ഡീലാണോ എന്ന ചോദ്യത്തിന് പെർമനന്റ് ഡീൽ തന്നെയെന്നും അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ കാര്യങ്ങൾ ഉറപ്പിക്കാനാവുമെന്നും മാർക്കസ് മെർഗുലാവോ വ്യക്തമാക്കുന്നു.